Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Me പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഏത് സ്പെഷ്യലായിട്ട് നമ്മൾ നല്ല അടിപൊളി ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും വെറൈറ്റി വെറൈറ്റി മോഡലായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന നൈറ്റി അമ്പത്തിനാല്, അമ്പത്തിയാറ്, അമ്പത്തിയെട്ട്, അറുപത് സൈസിലും നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. മറക്കണ്ട, അമ്പത്തെട്ട് അറുപത് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്നും വെച്ചാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിൻറ്റിലും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് തലേദിവസത്തെ വീഡിയോ അതിന് മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് അതിൻ്റെ ഒരു മോഡൽ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും ഫോട്ടോസുമായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹോൾസെയിലും റീറ്റെയിലും അതുപോലെ ഷോപ്പിലും കുഴപ്പമില്ലാത്ത സെയിലുള്ള കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ മോഡൽ അപ്പം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്ത് അതിൻ്റെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്തിടാൻ മറക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് മാറ്റി വെക്കും കേട്ടോ. പിന്നെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കും എന്തോ പോലെ. ഇതിൽ ഓരോ മോഡലും ഞാൻ ഒന്നുകൂടി നിവർത്തി കാണിക്കാം. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാനും പറ്റും, ഏതോ കളേഴ്സിലും എങ്ങനെയുണ്ട്, ഓരോ കളേഴ്സും എങ്ങനെയാണെന്ന് ശരിക്കും മനസ്സിലാവുമല്ലോ. ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ശരിക്കും മനസ്സിന് ഇഷ്ടപ്പെട്ട് നമ്മളെ മനസ്സിന് സന്തോഷം തോന്നി വേണമെന്ന് തോന്നുന്നത് തന്നെ ഇടണം കേട്ടോ. ഏതെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് നിവർത്തി കാണിക്കാവേ. ഈ ഒരു വാക്ക് ഇവിടെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം വെച്ചാൽ, വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകുമ്പോഴേ, ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് കുറേ നോക്കൂ കേട്ടോ, എന്തുകൊണ്ടും എനിക്കിഷ്ടാവില്ല. കുറേ സമയം അതിനായിട്ട് തന്നെ മെനക്കെട്ട് കുറേ ഷോപ്പ് കയറി ഒരുപാട് നോക്കും, ഒന്നും എനിക്കിഷ്ടപ്പെടാതിരിക്കും. സായി കേട്ടിട്ട് എൻ്റെ ഒപ്പമുള്ള ആൾക്കാരോട് എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് പോരെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് പോരാനല്ലല്ലോ നമ്മൾ പോയത്, നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് നമ്മൾ ആഗ്രഹം പോലെ എടുക്കാനാണല്ലോ വന്നിട്ടുള്ളത്. നമുക്ക് തീരെ ഡ്രസ്സ് ഇല്ലാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ലല്ലോ നമ്മൾ എടുക്കാൻ, എന്തെങ്കിലും ഒന്ന് എടുക്കാൻ പോയത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ എല്ലാം നിവർത്തി കാണിക്കണം. നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം സെലക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾ കളേഴ്സും സൈസും ഒക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി വാങ്ങിക്കണേ, കാരണം നമുക്കിപ്പോൾ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്കൊക്കെ വരുന്നതാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അമ്പത്തിനാല്, അമ്പത്തിയാറ്, അമ്പത്തിയെട്ട്, അറുപത് സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലോട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ്, നല്ല കളേഴ്സുമാണ്. മെറ്റീരിയൽ നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആട്ടോ അതൊക്കെ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന നൈറ്റിയുടെ സൈസും അതുപോലെ ചെസ്റ്റ് അളവും ഒക്കെ നമ്മളെ സൈസിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അറുപത് സൈസും അമ്പത്തെട്ട് സൈസും വരുമ്പോൾ ചെസ്റ്റ് അളവും കുറച്ചുകൂടി കൂടും. അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട് ചെസ്റ്റ് അളവ് നമ്മൾ സ്ഥിരം പറയണ പോലെ ഫോർട്ടി എയ്റ്റ് ആയിരിക്കും ചെസ്റ്റ് അളവ് വന്നിട്ടുണ്ടാവുക കേട്ടോ.
ഇനി ഇതിൽ ഓരോ പീസും ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ഇങ്ങനെ നമ്മൾ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വ്യക്തമായിട്ട് കാണാനും ഏത് കളേഴ്സിൽ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കാനും പറ്റിയിട്ടാട്ടോ അങ്ങനെ നമ്മൾ നിവർത്തി കാണിക്കണേ. അപ്പോൾ ഓരോ മോഡലും അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അത്യാവശ്യം വീതി വലിപ്പത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ടാൽ നിങ്ങൾക്ക് ഹാഫ് സ്ലീവായിട്ട് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കേണ്ട, അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ ടു ത്രീ ഡേയ്സ് ആയിരുന്നു നമ്മളെ ടൈം. ടി ടി സി വഴിയാണ് പി ടി സി തന്നെ കിട്ടും. പക്ഷേ ഇപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ തിരക്കായത് കാരണമാണ്. ചിലപ്പം കറക്റ്റ് സമയത്ത് കിട്ടും, ഒരു ദിവസം മാറില്ല. ചിലപ്പോൾ വന്നാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ മുൻകൂർ ജാമ്യം എടുത്തതാണേ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതുപോലെ തന്നെ ത്രീ പീസ് എടുക്കുമ്പോഴും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് മോർണിംഗും ഈവനിങ്ങും വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.